Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
സിബിഎസ്ഇ സ്കൂളുകളുടെ ജില്ലാ കലോത്സവത്തിന്റെ ഭാഗമായുള്ള മഞ്ചേരി മേഖലാ മത്സരങ്ങൾ, വ്യക്തിഗത ഇന മത്സരങ്ങൾ ശനിയാഴ്ച മമ്പാട് ടാണയിലെ സ്പ്രിങ്സ് ഇന്റർനാഷണൽ സ്കൂളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മലപ്പുറം സെൻട്രൽ സഹോദയും സിബിഎസ്ഇ സ്കൂൾ മാനേജ്മെന്റ് അസോസിയേഷനും സംയുക്തമായി നടത്തുന്ന എട്ടാമത് സിബിഎസ്ഇ മലപ്പുറം ജില്ലാ കലോത്സവം ഈ മാസം സെപ്റ്റംബർ മാസം 26, 27 തീയതികൾ പെരിന്തൽമണ്ണ ഐഎസ്എസ് സീനിയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. ആയതിന്റെ ഭാഗമായിട്ടുള്ള IT fest കഴിഞ്ഞ 16-ാം തീയതി മഞ്ചേരി നോബിൾ സ്കൂളിൽ വെച്ച് നടന്നു. ആയതിന്റെ രചനാതര മത്സരങ്ങൾ ജില്ലയിലെ രണ്ട് മേഖലകളായിട്ട് മഞ്ചേരി എയ്സ് പബ്ലിക് സ്കൂളിലും വലിയപറമ്പ് മലബാർ സെൻട്രൽ സ്കൂളിലും വെച്ച് നടന്നു. ഇനി അതിന്റെ പ്രധാനപ്പെട്ട സ്റ്റേജ് മത്സരങ്ങളിലേക്ക് കടക്കുകയാണ്. സ്റ്റേജ് ഇനങ്ങൾ ഈ വർഷം നമ്മൾ രണ്ട് മേഖലകളിലായിട്ടാണ് നടത്തുന്നത്. മഞ്ചേരി മേഖല അയലക്കാട് കാമ്പാനം സ്കൂൾ ഓഫ് ലൈഫ് ഇന്റർനാഷണലും, സോറി, തിരൂർ മേഖല കാമ്പാനം സ്കൂൾ ഓഫ് ലൈഫ് ഇന്റർനാഷണൽ സ്കൂൾ അയലക്കാടും മഞ്ചേരി മേഖല the springs international school ടാണ മമ്പാടും വെച്ചാണ്. ഈ മഞ്ചേരി മേഖലയിൽ 55 സ്കൂളുകളാണ് മൊത്തം. സിബിഎസ്ഇ കലോത്സവത്തിൽ 85 സ്കൂളുകളാണ് പങ്കെടുക്കുന്നത്. ഏകദേശം 6800-ഓളം കുട്ടികൾ ഓൾറെഡി ഇതിലേക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
കലോത്സവം കുട്ടികളുടെ സൃഷ്ടിപരതയ്ക്കും കലാപാടവത്തിനും മികച്ച വേദിയാകുന്നതായും ജില്ലയിൽ പഠിക്കുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ കലാസാഹിത്യ പ്രതിഭകൾക്ക് വലിയൊരു പ്രചോദനമാകുന്നതിനു വേണ്ടിയാണ് കലോത്സവം സംഘടിപ്പിക്കുന്നത്. ജില്ലാ കലോത്സവത്തിന്റെ ഭാഗമായുള്ള Digital IT Arts Fest September 16-ന് മഞ്ചേരി Noble public സ്കൂളിൽ നടന്നു. സർഗധാര സ്റ്റേജിതര കലാമത്സരങ്ങൾ സെപ്റ്റംബർ 18, 20 തീയതികളിലായി മേഖലാ തലങ്ങളിൽ യഥാക്രമം സ്പ്രിംഗ് സ്കൂൾ ടാണ, ace public school Manjeri, camp and M school Edappal, Malabar central school Valiyaparamba എന്നിവിടങ്ങളിൽ നടക്കുന്നതാണ്. മഞ്ചേരി മേഖലയിലെ 55 സ്കൂളുകളിൽ നിന്നായി 2500-ഓളം കലാപ്രതിഭകൾ 17 വേദിയിലായി നടക്കുന്ന കലാമേളയിൽ പങ്കെടുക്കും. സർഗധാരയുടെ ഉദ്ഘാടനം ചെയർമാൻ ഡോക്ടർ സിയാദ് നിർവഹിക്കും. സർഗധാരയിലെ ആദ്യ സ്ഥാനം കരസ്ഥമാക്കുന്നവർക്ക് നവംബറിൽ നടക്കുന്ന സിബിഎസ്ഇ സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കാം. ജില്ലയിലെ സിബിഎസ്ഇ അഫിലിയേഷനുള്ള 85 സ്കൂളുകളിൽ നിന്നായി 6000-ത്തോളം വിദ്യാർത്ഥികളാണ് കലോത്സവത്തിലെ 162 ഇനങ്ങളിൽ മത്സരത്തിനെത്തുന്നതെന്ന് സ്വാഗത സംഘം ഭാരവാഹികളായ സി സി അനീഷ് കുമാർ, Rafeeq Muhammad, Shiju Varkey, Chithrakala, Shahala Begum, Mansoor N, Pathummakutty, Sreeraj എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Nilambur.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, Signature Gemstone Jewelry by Malabar Gold and Diamonds.
Charitra Vivah Bridal Collections by Shobika Weddings.
വൈവിധ്യങ്ങളായ Indian and imported വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.